ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്, നമ്മുടെ അനുമോളെ പറ്റിയുള്ള വീഡിയോ ആണ് ഗൈസ്. ബിഗ് ബോസിന്റെ കപ്പടിച്ചതിന് ശേഷം അനുമോൾ ഒരു ഇന്റർവ്യൂ കൊടുക്കും. ഈ വട്ടം ബിഗ് ബോസിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ് അഞ്ജന നമ്പ്യാർ, നമ്മുടെ ഹംഗ്രി മൃണാളിന്റെ വൈഫ് നടത്തുന്ന ഇന്റർവ്യൂ ലൈൻ കട്ട്. ഈ ഇന്റർവ്യൂയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്റ്റ് ആയി വരുന്നവരെ അതേ പടുതി പിടിച്ചിരുത്തി അങ്ങ് ഇന്റർവ്യൂ ചെയ്യും. അവരുടെ കയ്യിൽ ഫോണോ വേറെ ഒന്നും കൊടുക്കത്തില്ല. ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് ബാക്കി പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാൻ ഒരു അവസരം ഒരു കൊടുക്കത്തുള്ളൂ. എല്ലാവരുടെയും കേസിൽ അങ്ങനെയാണ്. കപ്പടിച്ച അനുമോളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. കപ്പടിച്ചു, നേരെ ഇന്റർവ്യൂ, അത് കഴിഞ്ഞിട്ടേ പിന്നെ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഈ സീസണിലെ ഏറ്റവും one of the best part ഈ ഒരു ഇന്റർവ്യൂ തന്നെ ആയിരുന്നു. ഈ ഇന്റർവ്യൂവിനകത്ത് അനുമോള് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കള്ളത്തരോ എന്ന് പറഞ്ഞുകൊണ്ടല്ലോ കല്ല് വെച്ച നുണകളാണ് അനുമോളിരുന്ന് പറയുന്നത്. നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് അങ്ങോട്ട് കാണാം. എന്തുകൊണ്ട് അനുമോൾ ബിഗ് ബോസ് വിന്നറായി എന്നുള്ളതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പം കിട്ടും.
ഞാൻ ഈ ഷോയിൽ വരുന്ന ചേച്ചി ചോദിച്ചില്ലേ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടാണ്. ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ട് വന്നത്, ഞാൻ ഈ ഷോയിൽ വന്ന കള്ളം പറയില്ല.
ഈ ഷോയിൽ വന്നാൽ ഞാൻ ഒരു കാര്യത്തിലും കള്ളം പറയില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വീട്ടിൽ കള്ളം പറയും, പക്ഷെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അനുമോള് കള്ളം പറയില്ല എന്ന് പ്രതിജ്ഞ എടുത്തോണ്ടാണ് ഗായ്സ് അനുമോള് ഈ ഒരു ഹൗസിലോട്ട് വരുന്നത്. അത് തന്നെ ഏറ്റവും വലിയ കള്ളത്തരമാണ്. ഈ ഇന്റർവ്യൂവിനകത്ത് തന്നെ എത്ര കള്ളത്തരം ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അയ്യോ, ഇമാതിരി കള്ളത്തരം പറയാവോ, കണ്ണു പൊട്ടി പോകുന്ന കള്ളത്തരങ്ങൾ. അപ്പൊ നമുക്ക് അനുമോള് പറഞ്ഞ ഓരോരോ കള്ളങ്ങൾ ഇങ്ങോട്ട് നോക്കാം. കള്ളം നമ്പർ 1, PR വിനുവിന് എത്ര രൂപ കൊടുത്തു എന്നുള്ളത്.
സംസാരിച്ച് 1 ലക്ഷം.
അപ്പൊ PR എത്ര പൈസ കൊടുത്തു? 1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം.
ഇല്ല, ഒരിക്കലും.
അപ്പം PR വിനുവിന് ഏതാണ്ട് 1 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇനി പോയിട്ട് ബാക്കിയൊന്നുമില്ല, ഒള്ളി 1 ലക്ഷം രൂപ, ഒള്ളി 1 ലക്ഷം രൂപയാണ് അനുമോള് കൊടുത്തിരിക്കുന്നത്. അനുമോള് അറു പിശുക്കിയാണ്, അതുകൊണ്ട് ഒരു രൂപ പോലും ഇനി കൊടുക്കൂല. അനുമോൾക്ക് മൊത്തം കിട്ടിയിരിക്കുന്നത് 42,55,210 രൂപയാണ് ഇതുവരെ ഈ ഒരു സീസണിന്റെ വിന്നർ പ്രൈസ് എമൗണ്ട് ആയിട്ട് കിട്ടിയത്. ഇതിനകത്ത് നിന്ന് ടാക്സ് പോയിട്ട്, ടാക്സ് വരുന്നത് 31.2% ടാക്സ് ആണ് പോകുന്നത്. ടാക്സ് പോയിട്ട് 29,27,584 രൂപ 48 പൈസ അനുമോൾക്ക് വിന്നിങ് എമൗണ്ട് ആയിട്ട് കിട്ടും. 29 ലക്ഷത്തി സംതിങ് ആണ് കിട്ടുന്നത്. ഓക്കെ, കൂടാതെ പിന്നെ കാറും കിട്ടിയായിരുന്നല്ലോ, അത് വേറെ. അപ്പോ ഈ 29 ലക്ഷത്തിൽ നിന്ന് ഒരു രൂപ പോലും ഇനി കൊടുക്കൂല, ഉള്ളി 1 ലക്ഷം രൂപ. ഇത് ഈ ഇന്റർവ്യൂവിനകത്ത് ഒരു വട്ടം പറഞ്ഞു 1 ലക്ഷം രൂപ കൊടുത്തെന്ന് ഒരു തവണ പറഞ്ഞ്, ഇനി വേറൊരു ഭാഗത്ത് എത്ര കൊടുത്തു എന്ന് ഒന്നുകൂടെ ചോദിക്കുമ്പോഴത്തേക്ക് അനുമോള് പിന്നെയും മാറ്റും. അതുകൂടെ കേൾക്കാം.
പ്രൂവ് ചെയ്യാം.
സത്യത്തിൽ എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടു.
ആദ്യം 1 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നു, സത്യത്തിൽ എത്ര കൊടുത്തു എന്ന് ചോദിച്ചപ്പം 1 ലക്ഷമാണ്, ഞാൻ 50 കൊടുത്തു, ഇനി 50,000 രൂപ കൊടുക്കാനുണ്ട്. ആദ്യം 1 ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞു, മേ ബി ചിലപ്പം തെറ്റിപ്പോയതായിരിക്കാം. ഇത്രയും നാള് ബിഗ് ബോസിലൊക്കെ വന്നിട്ട് അകത്തോട്ട് വന്നില്ലയോ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് വരെ മറന്നുപോയ അനുമോൾക്ക് അന്നേരം ഈ ഒരു 50,000 രൂപയുടെ കണക്ക് മറന്നു പോകും, സ്വാഭാവികം. പക്ഷേ ഇന്ന് വിനു പുള്ളിക്ക് കിട്ടിയ എമൗണ്ടിനെ പറ്റി പുള്ളി ഇന്ന് കാണിക്കുന്നുണ്ട്, തെളിവടക്കം ഉണ്ട്. ഗൂഗിൾ പേക്ക് അത് ഇത്ര എമൗണ്ട് ആണ് എനിക്ക് തന്നതെന്ന് പറഞ്ഞ് വിനു പൊക്കി പിടിച്ച് കാണിക്കുന്നുണ്ട്. വിനുവിന്റെ വീഡിയോ ഒന്ന് കാണാം.
PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് 1 ലക്ഷം.
അത് അവള്
അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത്
അവള് കള്ളം പറഞ്ഞതാണെന്ന്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിലൊരു സാധനം വെച്ചായിരുന്നു, ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിലും കള്ളം പറയത്തില്ല. അത് ആ തുടക്കം വെച്ച വീഡിയോ തന്നെ ഏറ്റവും വലിയ കള്ളം. ആ പറഞ്ഞതാണ് ഏറ്റവും വലിയ കള്ളം. ഇനി ബാക്കി കേക്ക്.
ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ? ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ. പോകുന്നതിന് ഒരു ലക്ഷങ്ങളാണ്, കണ്ടോ?
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. 11,111 രൂപ. 11111. ഇതാണ് അനുമോള്. ആണ്ട മേളിൽ പേരും കാണാൻ പറ്റുന്നുണ്ട്. അനുമോൾ കുട്ടിയോ നമ്പർ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും രൂപയാണ് അനുമോള് വിനുവിന് കൊടുത്തേക്കുന്ന എമൗണ്ട്. ഗൂഗിൾ പേ വഴി ജൂലൈ 27-ന് 17-ന് അങ്ങോട്ടാണ് ഈ പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലല്ലേ ഈ ഒരു ഷോ തുടങ്ങുന്നത്. എന്തിനാണെങ്കിലും ഇത്രയും രൂപയാണ് അനുമോള് അനുവിന് കൊടുത്തിരിക്കുന്നത്. എന്തൊരു കല്ല് വെച്ച് നോണ ഈ പെണ്ണ് പറയുന്നത്. അയ്യോ സമ്മതിക്കണം, ചുമ്മാ അല്ലേ ഇവള് ബിഗ് ബോസിന്റെ കപ്പടിച്ചത്. നാട്ടുകാരെയും പറ്റിച്ച് വീട്ടുകാരെയും പറ്റിച്ച് എല്ലാത്തിനെയും പറ്റിച്ച് കളഞ്ഞു. ഇനി അടുത്ത കള്ളത്തിലോട്ട് പോകാം. കുക്കിങ്ങിന്റെ കള്ളം.
100 ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല. ഞാൻ
നീ ആരും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, എനിക്ക് കുക്കിംഗ് അറിയത്തില്ല, ഞാൻ കിച്ചണിൽ പോലും കേറാത്ത കുഞ്ഞാണ് ഗായ്സ്, കുക്കിംഗ് അറിയത്തില്ല, കഷ്ടം പാവം കൊച്ച്. എന്നിട്ടാണ് ഇത്രയും ആളുകൾക്ക് 10-25 പേർക്ക് വെച്ച് വിളമ്പി കൊടുത്തത്. ചപ്പാത്തി പരത്താൻ പോലും അറിയാത്ത കുഞ്ഞാ. ബാക്കിയുടെ കേക്ക്.
ഇവിടെ വരുന്നതിന് മുന്നേ എന്നോട് ചേച്ചി പറഞ്ഞറിയോ, ചപ്പാത്തി വരുത്താനെങ്കിലും പഠിച്ചിട്ട് പോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന്.
ചേച്ചി പോകുന്നതിന് മുമ്പ് റെഡി, ഇത് ചപ്പാത്തി പരത്താനെങ്കിലും നീ ഒന്ന് പഠിച്ചിട്ട് പോ. എന്നുവെച്ചാൽ ഒട്ടും കുക്കിംഗ് അറിയാത്ത കുഞ്ഞാണ്. പക്ഷെ അനുമോൾക്ക് പൊറോട്ട അടിക്കാൻ വരെ അറിയാം. ഞാൻ പറഞ്ഞതല്ല ഇത്, ഇത് അനുമോള് പറഞ്ഞതാണ്. അനുമോള് പല പല കുക്കറി ഷോസിലായിട്ട് അല്ലെങ്കിൽ പല ഇന്റർവ്യൂസിനകത്തായിട്ട് അനുമോള് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെക്കാം, കേട്ടോ.
അനു വീട്ടിൽ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉപ്പോട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റവും ഉണ്ടാക്കിയ വ്യക്തിയാണ് കുടച്ച് ഉമ്മമഞ്ഞ് പണഞ്ഞ്. കുക്കിംഗ് എനിക്ക് അറിയത്തില്ല, ചപ്പാത്തി പിടിക്കാൻ പോലും എനിക്കറിയത്തില്ല കേട്ടോ.
കർപ്പൂരം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ എല്ലാം ഉണ്ടാക്കും.
അപ്പൊ ഞങ്ങക്ക് ടേസ്റ്റ് ഇല്ലാത്തതാണ് ഉണ്ടാക്കി തരുന്നത്.
അങ്ങനെയല്ല,
വീട്ടില് പാചകമൊക്കെ ചെയ്യുമോ? അമ്മയെ സഹായിക്കുമോ കുക്ക് ചെയ്ത്?
അമ്മയെ സഹായിക്കും.
അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാ പോരെ?
വേണ്ട ചേച്ചി, ഞാനുണ്ടല്ലോ. ചേച്ചി, ചോദിച്ചു. ആദ്യം ഇടേണ്ടതേ തേങ്ങാപ്പൂളായിരുന്നു. അയ്യോ സോറി.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഈ വ്യക്തിയാണ് നേരത്തെ ചപ്പാത്തി പരത്താൻ പോലും അറിയത്തില്ലെന്ന് പറഞ്ഞത്. നോക്കണേ, കള്ളത്തരം പോന്ന പോക്ക് നോക്കണേ, എന്തുവാടേ ഇത്.
കുക്കിംഗ് അറിയാം. ഇപ്പൊ എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും. ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
കേട്ടല്ലോ, വയറ് നിറച്ച് കേട്ടല്ലോ. ഇത് രണ്ടും അനുമോള് തന്നെയല്ലേ? അല്ലാതെ ക്ലോൺ ചെയ്തിറക്കിയ അനുമോളൊന്നും അല്ലല്ലോ ബിഗ് ബോസിലോട്ട് പോയത്. കള്ളത്തരം പറയത്തേ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്രാമത്തെ കള്ളമായി പറയുന്നത്? ഇനി അടുത്ത കള്ളത്തിലോട്ട് പോകാം ഗൈസ്.
എന്തോ 50,000 രൂപ കൊടുത്താൽ വോട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
ആർക്ക്?
അതറിയില്ല, എപ്പിസോഡിൽ പോയതാണ്.
ഞാൻ പറഞ്ഞു 50,000 പറഞ്ഞ ഞാൻ പറഞ്ഞു.
വോട്ട് മേടിച്ചു തരാം.
മറ്റേ ആദിലെടുത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ 100-ക്ക് വോട്ട് PR-ന്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, മേടിച്ചു തരാമെന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു സ്റ്റേറ്റ്മെന്റ് ആദില അതിന്റെ അകത്ത് പറഞ്ഞായിരുന്നു. ഓക്കെ, ആദില പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അനുമോൾ ഇത് പാടെ നിഷേധിക്കുന്നുണ്ട്. അത് അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ആദില വെറുതെ അടിച്ചു വിട്ടതാണെന്നാണ് പറയുന്നത്. അനുമോളുടെ PR ആരാണ്? വിനു ആണ് അനുമോളുടെ PR. ഈ വിനു തന്നെയായിരുന്നു നമ്മുടെ ശൈത്യയുടെയും PR. ഈ ശൈത്യക്ക് വോട്ട് കുറഞ്ഞ സമയത്ത് വിനു കാശ് കൊടുത്ത് വോട്ട് മറിച്ച് ശൈത്യക്ക് ഗേറ്റിയിട്ടുണ്ടായിരുന്നു. വിനു പറയുന്ന കാര്യം ഞാനൊന്ന് വെക്കാം.
ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം RJ Binsi ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് RJ Munshi ഔട്ടായി, അതിനുശേഷം RJ Binsi ഔട്ടായി. അപ്പൊ ഈ RJ Binsi ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും ബിന്നിയുടെയൊക്കെ PR ചെയ്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ PR vote നമുക്ക് തരും.
ഈ ചിന്തയെപ്പറ്റി നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അക്ബറിന്റെ പിന്നീട് PR എല്ലാ എണ്ണം വോട്ടുമാരി ടീംസ് ആണ്, മനസ്സിലായോ? കംപ്ലീറ്റ് വോട്ട് മറി. ഇവന്മാരുടെയൊക്കെ മെയിൻ പരിപാടി വോട്ട് മറിക്കലാണ്. കഷ്ടം തന്നെ ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസ് തമ്മിലുള്ള മത്സരം, പുറത്ത് ഈ PR-മാര് തമ്മിലാണ് മത്സരം.
ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതായത് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവർ പോയിട്ട് ഒരാൾ 100 100 100 വോട്ട് വെച്ച് 20 പേര് 100 100 വോട്ട് വെച്ച് പിടിച്ച് 2000 വോട്ട് 3000 വോട്ട്, നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് 3000 വോട്ടാണെങ്കിൽ ആ 3000 വോട്ട് അവർ നമുക്ക് വാങ്ങിത്തരും. അങ്ങനെ അവർ, അതായത് ശൈത്യയുടെ പാരൻസിന്റെ സമ്മതപ്രകാരം ശൈത്യക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആ ഫണ്ടിന്റെ ഏകദേശം 70,000 രൂപ ആ ഫണ്ട് നമ്മളത് യൂസ് ചെയ്തു.
ഇത് വിനു പറഞ്ഞ കാര്യമാണ്. ഏതാണ്ട് 70,000 രൂപയോളം ശൈത്യക്ക് വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു. ഈ വിനു കംപ്ലീറ്റ് കാര്യവും, ആർക്കൊക്കെ PR ഉണ്ട്, ആരൊക്കെയാണ് PR, എത്ര രൂപയാണ് PR-ന് കൊടുത്തത്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യം, ഈ അക്ബറും ഈ ഷോ ഡയറക്ടറും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയും അങ്ങനെ മൊത്തം ഈ PR Vinu അനുവിനെ പഠിപ്പിച്ചിട്ടാണ് അതിന്റെ അകത്തോട്ട് അനുവിനെ വിടുന്നത്. നമ്മളിതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആ സമയത്ത് അനുവിന്റെ അടുത്ത് ഈ വോട്ട് മറിക്കുന്ന കാര്യവും വിനു പറഞ്ഞിട്ടുണ്ടാവുവേ, പറയാതിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലേ. അപ്പോ അതുകൊണ്ട് ആദില ഈ പറഞ്ഞ കാര്യം, ഈ 50,000 രൂപ PR-ന്റെ കൊടുത്താൽ മതി വോട്ട് മറിക്കാം എന്ന് ആദിലെ എടുത്ത് അനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളതായിരിക്കും. വാ പോയ കോടാലിയെ പോലെ രണ്ടെണ്ണവും ചങ്കും ചങ്കുമായിട്ടിരിക്കുന്ന സമയത്ത് ഡി നീ ഔട്ട് അവിടെ പുറത്ത് പോയിട്ട് ഇച്ചിരി 50,000 രൂപ എടുത്താൽ മതി, അവൻ വോട്ട് മറിച്ച് 100-ക്ക് കയറ്റി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സംശയിക്കേണ്ട, അത് പറഞ്ഞിട്ടുള്ളത് തന്നെ ആയിരിക്കും. ഈ ഒരു കാര്യം ആദിലയും ആ ഒരു ഇന്റർവ്യൂ, ലൈൻ കട്ട് ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അതൊന്ന് വെക്കാം.
50,000 രൂപ കൊടുത്ത വോട്ട് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞു.
അപ്പൊ അത്രേ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
കേട്ടല്ലോ, പറഞ്ഞായിരുന്നു. അപ്പൊ പുറത്ത് നിൽക്കുന്ന അനുവിന്റെ PR vote മറിയാണ്. അകത്തുനിന്ന് വന്ന ആദില ഈ ഒരു പൈസ കൊടുത്താൽ വോട്ട് മറിക്കാമെന്ന് അനു പറഞ്ഞെന്ന് പറയണമെങ്കിൽ അനു അവിടെ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് വന്നിട്ട് ഈ ഡയലോഗ് അടിക്കുന്നു, അയ്യോ 50,000 രൂപ കൊടുത്ത് വോട്ട് മറിക്കും, ആര് എന്ത് എനിക്കറിയത്തേ ഇല്ല, പൈസ കൊടുത്ത് വോട്ട് മറിക്കാൻ പറ്റുമോ? ഈ രീതിയിലൊക്കെയുള്ള ഡയലോഗ്സ് ആണ് അനുമോൾ അടിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല ബാക്കി.
അല്ല, നമുക്ക് we wanted to make it clear, അനുവിന് ആകെ 1 ലക്ഷം രൂപയുടെ ഒരു ചെറിയ സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ.
അല്ലാതെ
ബാക്കിയൊക്കെ അനുവിന് ശരി
ഇവർ ഊക്കിയതാണോ? നമ്മളിന്ന് ക്ലിയർ ആക്കുകയാണ്. അനുവിന് 1 ലക്ഷം രൂപയുടെ സപ്പോർട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അവനും സ്വന്തമായിട്ടുണ്ടാക്കിയ സപ്പോർട്ടാണ് കേട്ടോ. ചേച്ചി അവിടെ നിന്ന് അനുവിന് ഊക്കുവാണെന്ന് തോന്നുന്നു.
അതെ, അല്ലെങ്കിൽ ആ പുള്ളി കാണിച്ച് എന്നെ ജയിപ്പിക്കുന്ന ഒരു ആത്മാർത്ഥം കൊണ്ട് ചെയ്താൽ എനിക്കറിയാം.
ഒരുപാട് അല്ലാതെ ഒരുപാട് ജനങ്ങൾ അനുവിനെ സ്നേഹി
പിന്നെ പേഴ്സണലി എനിക്ക് അറിയാത്തവരും കൂടി ആളായതുകൊണ്ട് എനിക്കറിയില്ല.
അവിടെ ഒരു ഡയലോഗ് അടിക്കുന്നായിരുന്നു, പേഴ്സണലി എനിക്ക് അറിയാത്ത ഒരു വ്യക്തിയാണ്. ആരെയാ ഈ പറഞ്ഞ വിനുവിനെ പേഴ്സണലി അനുമോൾക്ക് അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇത് ഹൗസിനകത്ത് വെച്ചും ഈ ഒരു സാധനം അനുമോൾ പറയുന്നുണ്ട്, വിനുവിനെ പേഴ്സണലി എനിക്ക് അറിയത്തില്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് വിനു എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ അകത്ത് വന്ന അനുമോൾ ഈ കാര്യം പറയുമ്പോൾ പുറത്ത് നിൽക്കുന്ന വിനു പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അത് ഒരു തവണയല്ല, പല തവണകളായിട്ട് പല ഇന്റർവ്യൂസിൽ വിനു പറഞ്ഞ കാര്യമാണ്, കേൾക്കാവേ.
ഇപ്പൊ ഞാൻ അനുമോളുടെ എന്താ പറയാ, ഭയങ്കര ഒരു ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്കെന്ന്
എന്തുകൊണ്ടാണ് ഒന്നര പറഞ്ഞേ? ഞാൻ അനുമോളുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആള്. ഈ പേഴ്സണലായിട്ട് അറിയാത്ത ആൾക്കാരുമായിട്ട് എങ്ങനെ അത് ഇത്ര ക്ലോസ് ആവും? മനസ്സിലാവുന്നില്ല. ബാക്കിയുടെ പറയട്ടെ.
ഞാൻ ആ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
സൗഹൃദത്തിന്റെ പേര് സപ്പോർട്ട് ചെയ്യാൻ വന്ന പുള്ളിയാടേ സൗഹൃദത്തിന്റെ. അനുമോളെ കത്ത് പറഞ്ഞ് എനിക്ക് അങ്ങേരെ അറിയത്ത് പോലുമില്ല, പേഴ്സണലി പോലും അറിയത്തില്ല, ഇതിനു വേണ്ടി മാത്രം പരിചയപ്പെട്ടതാണെന്നുള്ള രീതിയിൽ അനുമോള് പറഞ്ഞേക്കുന്നു. ഇന്നത്തെ ആരും ഈ കൂട്ടത്തിൽ കള്ളം പറയുന്നേ? എന്താണെങ്കിലും പഠിച്ച ടീംസ് ആണ് കേട്ടോ. അയ്യോ,
അനുമോൾ എന്നൊരു വ്യക്തി എന്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ്
എന്റെ ഫ്രണ്ടാണ്. ഇത് മാത്രമല്ല, ഈ പറയുന്ന വിനു അനുമോള് ബിഗ് ബോസ് ഹൗസിനകത്തായിരിക്കുന്ന സമയത്ത് ദാണ്ട ഇങ്ങനെ ഒരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ നിൽക്കുന്ന പോസ്റ്റ്. ഇത് പേഴ്സണലി അറിയാത്ത ഒരു വ്യക്തി എടുത്താണ് ഇങ്ങനെയൊക്കെ ഇന്ന് പോസ്റ്റ് ചെയ്യോ, പോഷ് ചെയ്യോ, പേഴ്സണലി അറിയാത്തൊരു വ്യക്തി എടുത്ത്. അപ്പം അനുമോള് എന്തൊരു കള്ളത്തരമാണെന്നറിയോ ഈ പറയുന്നു, ഒടുക്കത്തെ കള്ളത്തരം. എന്നിട്ട് ഈ തുടക്കത്തിൽ അടിച്ച ഡയലോഗ്, ഞാൻ കള്ളത്തരം പറയത്തേ ഇല്ല. ഈ കള്ളത്തരങ്ങളെല്ലാം ഷോയ്ക്കകത്ത് നിന്നോണ്ട് പറഞ്ഞ കള്ളത്തരമാണ്, അല്ലാതെ പുറത്തോട്ടിറങ്ങിയിട്ട് പറഞ്ഞ കള്ളത്തരമല്ല. ഷോയ്ക്ക് അകത്ത് കള്ളത്തരം പറയത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തോണ്ട് കയറി ചെന്ന അനുമോള് പറഞ്ഞ കള്ളത്തരങ്ങളാണ് ഈ പറഞ്ഞേക്കുന്നത്. മനസ്സിലായോ? നമ്മളിവിടുന്ന് ഊഹിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത സാധനമൊന്നും അല്ലേ. ഈ ഒരു ഷോയിൽ അനുമോളുടെ മെയിൻ സാധനം എന്താ അറിയോ? സെന്റിമെന്റ്സ്. അനുമോൾക്ക് നല്ല വെടിപ്പായിട്ട് കരയാൻ അറിയാം. കരഞ്ഞ് ജനങ്ങളുടെ ഹൃദയം ചവിട്ടി തുറന്ന് അകത്ത് കയറുക. അതിനു വേണ്ടിയിട്ട് പലതരം കാർഡുകൾ അല്ലെങ്കിൽ പലതരം സെന്റിമെന്റ്സ് അനുമോളിനകത്ത് പയറ്റിയിട്ടുണ്ട്. ഒന്ന്, വീടിന്റെ ലോണ്. രണ്ട്, പറുതയിട്ട് ട്രാവൽ ചെയ്തത്, ലോറിക്ക് കൈ കാണിച്ച് ട്രാവൽ ചെയ്തത്, അച്ഛൻ്റെ ഓപ്പറേഷൻ, വളരെ ദുരിതത്തിൽ നിന്നാണ് വന്നത്, ഞാൻ അറുപിശിക്കുകയാണ്, ഞാൻ ആർക്കും പൈസ കൊടുക്കത്തില്ല, ഞാൻ വളരെ ഡൗൺ ടു എർത്തായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ പല തരം സെന്റിമെന്റ്സ് അനുമോളിനകത്ത് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പരിധി വരെ ചിലപ്പോൾ ശരിയുമായിരിക്കും. പക്ഷെ അനുമോളുടെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് വീട്ടിൽ എല്ലാവരും മടിയന്മാരാണ് എന്നുള്ള രീതിയിലാണ് അനുമോൾ സംസാരിക്കുന്നത്. ഞാനൊന്ന് ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം കേൾപ്പിക്കാം.
അപ്പം എൻ്റെ കയ്യിൽ അത്രയും കാശ് കൊടുക്കാനില്ല. കിട്ടുന്ന കാശ് ഞാൻ അത് സേവ് ചെയ്ത് വെക്കാം, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് എല്ലാവരും കാര്യം നോക്കണ്ടേ.
എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്, എല്ലാവരും കാര്യം എനിക്ക് നോക്കണ്ടേ. അനുമോളുടെ വീട്ടിലെ അമ്മ, അച്ഛൻ, അനുമോളുടെ ചേച്ചി, അനുമോളുടെ ചേച്ചിയുടെ ഭർത്താവ്, ഇവരാരും പണിക്ക് പോകത്തില്ല ഗൈസ്. എല്ലാവരുടെയും കാര്യം പാവം അനുമോൾ ഒറ്റയ്ക്കാണ് നോക്കുന്നത്. എന്തൊരു കഷ്ടപ്പാടാന്നറിയോ പെണ്ണിന്.
എൻ്റെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അപ്പം ഇല്ലായ്മയിൽ വന്നൊരാൾ.
മതി മതി, തുടങ്ങി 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 തുടങ്ങി. അപ്പം ഇതാണ് ഇത് അച്ഛൻ്റെ കാര്യം, അച്ഛൻ്റെ ഓപ്പറേഷൻ, അച്ഛൻ്റെ കൂലിപ്പണി, ഇതെല്ലാം എടുത്ത് പെരുമാറിയിട്ടുണ്ട്. പഠിച്ചറിഞ്ഞ് പ്രിപ്പറേഷൻ എടുത്ത് എന്തുവാ ബിഗ് ബോസിന്റെ ക്രാഷ് കോഴ്സ് എടുത്ത് വന്ന ടീമാണ് അനുമോള്. അപ്പൊ പിന്നെ അനുമോള് കപ്പ് ഡിസർവിങ് അല്ലെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ഇതങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ മതി, ആ ഒരു കപ്പ് എന്തുകൊണ്ട് ഡിസർവിങ് അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ വിനുവിന്റെ PR-ലൊന്നും നിൽക്കൂലായിരുന്നു. അനീഷ് കപ്പ് കൊണ്ടുപോയേനെ. വിനുവിന്റെ PR എനിക്ക് തോന്നുന്നു അനുമോളുടെ കാര്യത്തിൽ പുള്ളി പിടിപ്പത് പണിയെടുത്തിട്ടുണ്ട്. കാര്യം അമ്മാതിരി അപരാധങ്ങളല്ലേ അതിനകത്ത് കിടന്ന് വിളിച്ചു പോയത്, അതൊക്കെ വെളുപ്പിക്കണ്ടേ. പുള്ളി കഷ്ടപ്പെട്ട് കുറെ വെളുപ്പിച്ചിട്ടുണ്ട്. വെളുപ്പിച്ച് വെളുപ്പിച്ച് എന്നിട്ടും അങ്ങോട്ട് വെളുക്കുന്നുണ്ടായിരുന്നില്ല. ഈ കുറെ അപരാധി ടീംസ് അതിൻ്റെ അകത്തോട്ട് കയറിയല്ലോ റീ എൻട്രി എന്ന് പറഞ്ഞു. അവിടാണ് വിനുവിന്റെ മുന്നിൽ വലിയൊരു വാതിൽ അങ്ങോട്ട് തുറന്നത്. ഇത്രയും നാള് ചെയ്ത എല്ലാ കൊള്ളരുതായ്മകളും ജനങ്ങൾ മറക്കുന്ന രീതിയിൽ നല്ല ഒരു വജ്രായുധം പോലെ ഒരു സാധനം ഈ റീ എൻട്രി ചെയ്ത് അകത്തോട്ട് കയറിയ കഴുതകൾ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. അത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇവളും മാറുടെ മുമ്പിൽ ഇവള് വിജയിക്കണം, ഈഗോ അടിച്ച്. അത് അനുമോളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഈ അവളുമാരുടെ ഈ ശൈത്യ, സരിക, ശാരിക, ബിന്നി, ബിൻസി ഇവളുമാരുടെ ചൊറി, ഇവളുമാരോടുള്ള ദേഷ്യം കാരണം എവള് വിജയിക്കണം എന്നൊരു തോന്നൽ. ഞാനിപ്പോഴും വിചാരിക്കുന്നു ഫൈനൽ വീക്കിൽ അനുമോൾക്ക് വോട്ട് ചെയ്ത ഒരു നല്ലൊരു പെർസെൻറ്റേജ് ആളുകളും അനുമോളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല വോട്ട് ചെയ്തത്. അതിനു മുമ്പ് അനീഷിന് വോട്ട് ചെയ്ത പല ആളുകളും എവളുമാരോടുള്ള ദേഷ്യം കാരണം അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് 100% ഉറപ്പാണ്, 100 അല്ല 150% ഉറപ്പാണ്. അവിടാണ് വിനു വിജയിച്ചത്. അവർ ഒറ്റ സാധനത്തിൽ അവൻ കംപ്ലീറ്റ് സാധനവും പുറത്തും കളിച്ച് അകത്തും കളിച്ച് ഇതുവരെ ചെയ്ത കംപ്ലീറ്റ് കൊള്ളരുതായ്മകളും വൈപ്പ് ചെയ്ത് കളഞ്ഞു മൊത്തം. അപ്പൊ ഇതാണ് ഗൈസ് കള്ളം പറയാത്ത അനുമോളുടെ ഇന്റർവ്യൂ. എന്ത് നിങ്ങൾക്ക് തോന്നുന്നു? എന്ത് തോന്നുന്നു അനുമോളുടെ ഈ സത്യസന്ധമായിട്ടുള്ള ഇന്റർവ്യൂ കണ്ടിട്ട്? ഇന്തമാതിരി ഒരു നടികയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എത്ര മനോഹരമായിട്ടാണ് ഓരോരോ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നത്. കുടുംബോട് കണ്ട ട്രോഫിയൊക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഇതാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഒരു എങ്ങനെ സാധിക്കുന്നു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സമ്മതിച്ചു കൊടുക്കണം, ഹെവി പരിപാടി. ബൈ the by, ഞാൻ ഒരു കാര്യം ഇവിടെ പറയാൻ വിട്ടുപോയി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അനുമോൾക്ക് 5,55,000 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ആ ഒരു കാൽക്കുലേഷനകത്ത് എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാൻ സാധിച്ചത് അനുമോൾക്ക് ഏതാണ്ട് ഒരു 1.5 ലക്ഷം, 1,60,000 സംതിങ് അത്രയങ്ങാണ്ട് വോട്ടിന്റെ ലീഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും വോട്ടിന്റെ 5 ലക്ഷം വോട്ടിന്റെ ലീഡൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വിനു തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി, തൊപ്പി കാരണം അനുവിന് 1 ലക്ഷം വോട്ടിന്റെ ഇടിവ് സംഭവിച്ചു എന്ന്. തൊപ്പി കാരണം. ഒന്ന് ആലോചിച്ച് നോക്കുക, തൊപ്പിയുടെ ഇൻഫ്ലുവൻസ് എത്രമാത്രം ഉണ്ടെന്ന്. അവൻ ഒരു ദിവസം സ്ട്രീം ചെയ്തപ്പോഴത്തേക്ക് അനീഷിന് 1 ലക്ഷം വോട്ട് കയറി എന്ന് വെച്ചാൽ അനുമോൾക്ക് 1 ലക്ഷം വോട്ട് കുറഞ്ഞ്. അവൻ ഒരു ദിവസം സ്ട്രീം ചെയ്തപ്പോഴത്തേക്ക്. ഇവനെതിരെ ഒരു 3 ദിവസം മുമ്പ് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ അനുമോൾ അവിടെ നോക്കിക്കൊണ്ടിരുന്നേനെ, അനീഷ് കപ്പ് അടിച്ച് വീട്ടിൽ പോയേനെ. തൊപ്പി ചില്ലറക്കാരനല്ല കേട്ടോ, അവൻ പറഞ്ഞാ കേൾക്കുന്ന പിള്ളേരാണ്, ഭ്രാന്ത് പിടിച്ച പിള്ളേരാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കേൾക്കും, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ കേൾക്കും. ഏതോ ഭാഗ്യം കൊണ്ടാണ് ലാസ്റ്റ് മിനിറ്റിൽ അവൻ കയറി വന്നത്. അപ്പൊ ഈ PR ചെയ്യുന്നവന്മാർക്ക് വോട്ടിന്റെ എണ്ണം അറിയാൻ പറ്റും, അതിനകത്ത് അവന്മാർക്ക് പിടിയുണ്ടെന്നേ. അതൊക്കെയാണ് സത്യം പറഞ്ഞ ഏഷ്യാനെറ്റ് നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ ഒരുത്തന്റെ PR എടുക്കാന്ന് വിചാരിക്കുമോ, എനിക്ക് അതിന്റെ അകത്ത് പിടിയുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റന്റിന്റെ വോട്ട് ഒരു 5000 കുറവാണ്. ഈ ആഴ്ചയിൽ ഒരു 5000 വോട്ട് ഇവന് കയറ്റിയില്ലെങ്കിൽ ഇവന് എവിക്റ്റ് ആയി പോകുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ആ ഒരു എണ്ണം എനിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് ഒരു 5000 6000 വോട്ട് പർച്ചേസ് ചെയ്ത് കയറ്റും. മനസ്സിലായോ? അങ്ങനെ എന്നിട്ട് അവനെ അവനെ നിലനിർത്തും. ഈ ശൈത്യയൊക്കെ ഇതിനകത്ത് നിലനിർത്തിയേക്കുന്ന ഈ ഒരു രീതിയിലാണ്. എന്നിട്ടാണ് ഈ ശൈത്യയൊക്കെ വന്നിട്ട് PR Anumol PR പറയുമ്പോ എല്ലാം തന്നെ പേര് പറയണം. അനുമോളും PR ആണ്, ഈ ശൈത്യയും PR ആണ്. ഇവളൊക്കെ 36 ദിവസം അതിനകത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അവള് അതിനേക്കാളും PR, അല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ച പുറത്തു പോണ്ട ടീമാണ് ശൈത്യയൊക്കെ. മനസ്സിലായ? അല്ലെങ്കിൽ അവള് വന്ന് പറയട്ടെ, പൈസ കൊടുത്ത് അതിനകത്ത് നിന്നിട്ട് കൊണാരം അടിക്കുന്ന. അതാ പറഞ്ഞേ, വോട്ട് കുറയുന്ന അനുസരിച്ചിട്ട് അവർക്ക് നമ്പേഴ്സ് കിട്ടും. ഇത്ര വോട്ട് വേണം, കേറ്റും. അവന്മാർക്ക് കൃത്യമായിട്ട് അറിയാം എത്ര വോട്ടാണ് വേണ്ടതെന്ന്. അതല്ലേ ഉമ്മാര് കളിക്കുന്നത്. വിനുവൊക്കെ കളിക്കുന്നതിന്റെ കളി എന്താണ്? ഇത് തന്നെ. പിന്നെ അല്ലാതെ വിനു തന്നെ ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് PR ചെയ്യുന്നവർക്ക് എത്ര വോട്ടിന്റെ നമ്പേഴ്സ് അറിയാൻ പറ്റുമെന്ന്, അതിനകത്ത് പിടിയുണ്ടെന്ന്. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യാം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.